എമ്പുരാൻ സിനിമയ്ക്ക് ജോർജ് സോറസ് ഫണ്ടുമായി ബന്ധമുണ്ടോ? സ്വാമി ഭദ്രാനന്ദ് പറയുന്നത് പിന്നാമ്പുറത്തുനിന്നും പാരിതോഷികങ്ങൾ വന്നിരിക്കാം എന്നാണ്. നിലവിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരെയും കേന്ദ്ര സർക്കാരിനെയും ഒന്ന് പിടിച്ചു കുടയുക. സോണിയയുടെയും രാഹുലിന്റെയും ഒക്കെ കഥാപാത്രങ്ങളാണോ അഭ്രപാളിയിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങളായ ജിതിൻ രാംദാസും പ്രിയദർശിനി രാംദാസും? ഏറെ സംശയങ്ങൾ ഉയരുകയാണ്. ഈ സംശയം ഉയർത്തുന്നത് ദേശസ്നേഹത്തിൽ നിന്നാണ്. സിനിമ സിനിമയുടെ വഴിക്ക് പോകട്ടെ എന്ന് BJP RSS നേതാക്കളുടെ നിരീക്ഷണം അല്ല. ആ നിരീക്ഷണം സത്യസന്ധമെങ്കിൽ എന്തുകൊണ്ട് പുഴ മുതൽ പുഴ വരെ, the Kerala story, Kashmir ഫയലൊക്കെ വന്നപ്പോൾ BJP നേതാക്കൾ സിനിമയെ കേരളത്തിൽ സിനിമയുടെ വഴിയിലൂടെ വിട്ടില്ല? പൃഥ്വിരാജിന്റെ 30 കോടിയുടെ മുംബൈയിലെ ഫ്ളാറ്റ്, അതിന്റെ പിന്നിലെ സമ്പത്തിന്റെ സ്രോതസ് എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി ചർച്ചയാകുന്നു. ഒന്നുകൂടി ആലോചിച്ചാൽ ചിലതൊക്കെ തെളിഞ്ഞു വരും. ഒരേ സമയം ലോകത്തെമ്പാടും ഭാരതത്തിലെ സർക്കാർ കലാപം നടത്തി ഭരണം പിടിച്ചവർ എന്നും ഗോദ്രയിൽ രാമസിംഹൻ പറഞ്ഞതുപോലെ ഓട്ടോമാറ്റിക് ട്രെയിനിന് തീയിട്ടു എന്നുമൊക്കെ പ്രചരിപ്പിച്ചിട്ട് എന്ത് നേട്ടമാണ് പൃഥ്വിരാജിനെ കാത്തിരിക്കുന്നത്? പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന ചിത്രം ഹിന്ദുവിരുദ്ധ അജണ്ടയാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് RSS മുഖവാരികയായ ഓർഗനൈസർ പറയുന്നു. ഗോദ്ര കലാപത്തെ ഭയാനകവും പക്ഷപാതത്തോടെയുമാണ് ചിത്രത്തിൽ കാട്ടുന്നത്. ചരിത്ര വസ്തുതകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിനു പകരം കലാപത്തിന്റെ പശ്ചാത്തലം ഉപയോഗിച്ച് സാമൂഹിക ഐക്യത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നു. 2002 കലാപത്തിലെ പ്രധാന ആക്രമകാരികൾ ഹിന്ദുക്കളാണ് എന്ന പ്രതിച്ഛായ ശക്തിപ്പെടുത്തുന്നതും അവരെ വില്ലന്മാരായി ചിത്രീകരിക്കുന്നതുമാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തെ രംഗങ്ങൾ. ഹിന്ദു സമൂഹത്തെ മുഴുവൻ അപകീർത്തിപ്പെടുത്താനാണ് എമ്പുരാനിൽ ശ്രമിച്ചിരിക്കുന്നത്. ഹിന്ദുക്കളെ രക്ഷകരായി ചിത്രീകരിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ പോലും അവരെ വില്ലന്മാരായി അവതരിപ്പിക്കുന്നു. മോഹൻലാലിനെ പോലൊരു പരിചയസമ്പന്നനായ ഒരു നടൻ എന്തിനാണ് തന്റെ സിനിമയ്ക്ക് വേണ്ടി സമുദായങ്ങൾക്കിടയിൽ വെറുപ്പ് മാത്രം ഉളവാക്കുന്ന ഒരു പ്രചരണ കഥ തിരഞ്ഞെടുത്തത് എന്നത് ഇപ്പോഴും ദുരൂഹമാണ്. പൃഥ്വിരാജ് സുകുമാരൻ രാഷ്ട്രീയ ചായ്വുകൾക്ക് പേരുകേട്ട ആളാണ്. എന്നാൽ എമ്പുരാനിൽ ആ ചായ്വുകൾ ചെറിയ സൂക്ഷ്മതയോടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയുടെ ആഖ്യാനം ഹിന്ദുക്കളെ അപകീർത്തിപ്പെടുത്തുക മാത്രമല്ല, ഹിന്ദു അനുകൂല രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളെയും പ്രത്യേകമായി ലക്ഷ്യമിടുന്നു. എമ്പുരാൻ ഒരു ഹിന്ദു വിരുദ്ധ, ഇന്ത്യ വിരുദ്ധ അജണ്ട സിനിമയായി ദേശീയ തലത്തിൽ തുറന്നു കാട്ടപ്പെടണം. എമ്പുരാൻ വെറും ഒരു സിനിമ മാത്രമല്ല, ഇത് ഇതിനകം തകർന്ന ഇന്ത്യയെ കൂടുതൽ വിഭജിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഹിന്ദു വിരുദ്ധ, BJP വിരുദ്ധ ആഖ്യാനം പ്രചരിപ്പിക്കുന്നതിനുള്ള ഒരു മാധ്യമമാണ്. CAA വിരുദ്ധ സമരത്തെ പരസ്യമായി പിന്തുണച്ച മലയാള സിനിമയിലെ പ്രമുഖരിൽ ഒരാളാണ് പൃഥ്വിരാജ് എന്നും ലേഖനത്തിൽ പറയുന്നു. ആടുജീവിതം സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം പൃഥ്വിരാജിന്റെ സിനിമകളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ അതിൽ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ തികച്ചും ദേശവിരുദ്ധമാണ് എന്ന അഭിപ്രായവും ഉയരുന്നു. കുരുതിയും ജനഗണമനയും എമ്പുരാനും വരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങളെ വെള്ളപൂശുന്ന കഥാതന്തുവാണ് പൃഥ്വിരാജിന്റെ സിനിമകളിൽ ഈ ഇടക്കാലങ്ങളിൽ ഉപയോഗിക്കുന്നത്. കൊറോണ കാലത്തെ ഈ അറേബ്യൻ ജീവിതത്തിനിടയിൽ IS ഉൾപ്പെടെയുള്ള ഭീകരവാദികളുടെ ആശയങ്ങളിൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണോ പൃഥ്വിരാജ് ഇത്തരം ദേശവിരുദ്ധ ആശയങ്ങൾ തന്റെ സിനിമകളിലൂടെ പ്രചരിപ്പിക്കുന്നത് എന്ന് ന്യായമായും സംശയിക്കണമെന്ന അഭിപ്രായങ്ങളും ഉയർന്നു കഴിഞ്ഞു. കൊറോണ കാലത്തെ അറേബ്യൻ ജീവിതത്തിനിടയിൽ IS ഉൾപ്പെടെയുള്ള ഭീകരവാദികളുടെ ആശയങ്ങളിൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണോ പൃഥ്വിരാജ് ഇത്തരം ദേശവിരുദ്ധ ആശയങ്ങൾ തന്റെ സിനിമകളിലൂടെ പ്രചരിപ്പിക്കുന്നത് എന്നത് ന്യായമായും അന്വേഷിക്കണം. ദേശീയ അന്വേഷണ ഏജൻസികൾ തന്നെ ഇക്കാര്യങ്ങൾ അന്വേഷിക്കണം. ബഹിഷ്കരിക്കാനല്ല, മറിച്ച് എമ്പുരാൻ ഒളിച്ചു കടത്തുന്നത് ദേശവിരുദ്ധത തന്നെയാണ് എന്ന് അടിവരയിട്ട് പറയാം. News desk Karma News.